തൃച്ചംബരം ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയിൽ കൈയിട്ട് വാരിയിട്ടുണ്ട്. കൈയിട്ട് വാരിയത് മറ്റാരുമല്ല, സഖാവാണെന്ന് പ്രത്യേകം എടുത്തു പറയണം. പക്ഷേ ഈ സഖാവ് കൈയിട്ട് വാരിയത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല, അവിടെ നിയമ നടപടികളൊന്നുമില്ല. ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ പോകുന്ന ഒരു രീതിയാണ്. അതിൻ്റെ കൂടെ ഒരു സംശയം എന്ന് പറയുന്നത്, ഈ ക്ഷേത്രങ്ങളൊക്കെ ഈ ക്ഷേത്ര ഭരണത്തിൽ സത്യത്തിൽ സർക്കാർ കൈയെടുത്തേണ്ടതുണ്ടോ എന്നുള്ളൊരു സംശയം കൂടിയാണ്. കാരണം മസ്ജിദ് ആയിക്കോട്ടെ പള്ളി ആയിക്കോട്ടെ അതിലൊന്നും സർക്കാർ കൈകടത്തുന്നില്ല. അവിടെയും വരുമാനമുണ്ടല്ലോ.
അതാത് സഭകളിലാണ് അവർ. ഇപ്പം ക്രിസ്ത്യൻ പള്ളികൾ അതാത് സഭകളിലാണ്.
അതെ അതെ, ആ വരുമാനം ആരും ചോദിക്കുന്നുമില്ല, ഒന്നുമില്ല.
കൃത്യമായ ടാക്സേഷൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ല? അവിടെ എല്ലായിടത്തും ഉണ്ട് ടാക്സേഷൻ.
ആ അതെ, അത് ഈ പറയുന്ന ക്ഷേത്രങ്ങളുടെ കാര്യത്തിലും ആയിക്കൂടെ? അവിടെ എന്തിനാണ് ഇത്തരത്തിൽ കൈകടത്തലുകൾ ഉണ്ടാകുന്നത്?
ഓഡിറ്റിംഗ് ഒക്കെ നടത്തിക്കോട്ടെ, പക്ഷെ ഭരണം എന്തിനാണ് അല്ലേ?
അതെ,
തീർച്ചയായിട്ടും ഈ ദേവസ്വം ബോർഡെന്ന് പറഞ്ഞൊരു ബോർഡ് തന്നെ എടുത്ത് മാറ്റണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അതിനുവേണ്ടി ഒരു മന്ത്രി, അതിനുവേണ്ടി ഒരു ബോർഡ്, ഒരു ക്ഷേത്രങ്ങൾ അതായത് ട്രസ്റ്റുകൾ. ഇപ്പം ഇവർ പറയുന്നത് സർക്കാർ ഏറ്റെടുത്തുകൊണ്ടാണ് ചില ക്ഷേത്രങ്ങൾ, ദേവസ്വം ബോർഡ് ഏറ്റെടുത്തുകൊണ്ടാണ് ചില ക്ഷേത്രങ്ങൾ നിലനിന്ന് പോകുന്നത് തന്നെ. അത് മനസ്സിലാക്കൂ. വേണ്ട ഹേ, അങ്ങനെ നശിച്ചു പോകുന്നെങ്കിൽ ആ ക്ഷേത്രം അങ്ങ് പോട്ടെ.
വേണ്ട,
അങ്ങനെ ഇല്ലാതാവുന്ന ഒന്നല്ല ഈ ധർമ്മം. ഒരു ക്ഷേത്രം നശിച്ചെന്ന് പറഞ്ഞിട്ട് ഇല്ലാതാവുന്നതല്ല. ഒരു ക്ഷേത്രം അങ്ങ് പോകുന്നെങ്കിൽ നിങ്ങൾക്ക് എന്താ എത്ര ദണ്ണം? ഈ പറയുന്ന
മറ്റു കാര്യങ്ങൾക്കൊന്നുമില്ലല്ലോ.
ദൈവവിശ്വാസികൾ ഇല്ലാത്തവർക്ക് എന്താ എത്ര ദണ്ണം ദൈവവിശ്വാസികളുടെ കാര്യത്തിൽ? ഒരു ക്ഷേത്രം നശിച്ചു പോകുന്നത് അത് വിശ്വാസികളാണ് ആ ഒരു ക്ഷേത്രത്തിനെ ഈ എന്താ പറയുക,
നട്ടല്ലേ അവര് വരുന്നതുകൊണ്ടാണ് ആ കാര്യങ്ങൾ നടന്നു പോകുന്നത്.
അതെ.
ഇപ്പോൾ ഞാൻ ഇതിനോട് ചേർത്തൊരു കാര്യം പറയാം. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ പല കാര്യങ്ങളും അവിടുത്തെ ട്രസ്റ്റും കാര്യങ്ങളുമായിട്ട് ജനങ്ങളൊക്കെ കൂടെ ചേർന്ന് പല ആഘോഷങ്ങളും ഒരു ഒത്തൊരുമയുണ്ട്. ആ ഫുഡ് അന്നദാനം നടത്താറുണ്ട് ചില സന്ദർഭങ്ങളിലൊക്കെ, ആ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നടത്താറുണ്ട്, സ്വീകരണങ്ങളും അങ്ങനെ എല്ലാം ഉണ്ട്. വളരെ എല്ലാവരും വളരെ ഇഷ്ടത്തോടും വളരെ ഭക്തിയോടും കൂടി ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നെ നോക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവിടെ പ്രധാനപ്പെട്ട ഈ പരിപാടികളും അന്നദാനമൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് സംഭവിച്ചതെന്ന്. എൻ്റെ അമ്മയാണ് സ്ഥിരമായിട്ട് പോകുന്നത്. അപ്പോൾ അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്മ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, അവിടെ ഈ കഴിഞ്ഞ ഇടയ്ക്കുണ്ടായ ഒരു പ്രധാനപ്പെട്ട ആഘോഷത്തിന് ശേഷം കാണിക്ക വഞ്ചി തുറന്നു. കാണിക്ക വഞ്ചി തുറന്നപ്പോൾ ഭണ്ഡാരങ്ങൾ എല്ലാം തന്നെ ഉപദേവതകളുടെ അടക്കം ഉപപ്രതിഷ്ഠകളുടെ അടക്കം ഭണ്ഡാരങ്ങളെല്ലാം നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുക. അന്ന് ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു അവിടെ. അതിനുശേഷം ഈ ക്ഷേത്രം ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത് എന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നീട് അവിടെ ഒരു പരിപാടിയും നടക്കുന്നില്ല.
അതാണ് ക്ഷയിച്ച് ഇവർ പറയുന്നത് ദേവസ്വം ബോർഡ് ഏറ്റെടുത്തില്ലെങ്കിൽ ക്ഷയിച്ചു പോകുമായിരുന്നു. ക്ഷയിച്ചു പോകുന്നെങ്കിൽ പോട്ടെ, വിശ്വാസം അനുസരിച്ച് അവർ ക്ഷേത്രത്തിലിരിക്കുന്ന ദൈവമല്ല. ഇവർ ക്ഷേത്രം പലരും നമ്മളെ ഹിന്ദുക്കളുടെ ചോദിക്കുന്നത്, നിങ്ങൾ ക്ഷേത്രത്തിൽ ദൈവമാണോ ഇരിക്കുന്നത്? ക്ഷേത്രത്തിൽ ദൈവമല്ല ഇരിക്കുന്നത്, ക്ഷേത്രത്തിലിരിക്കുന്നത് മൂർത്തിയാണ്. ദൈവം എന്ന് പറയുന്നൊരു സങ്കല്പം ഹിന്ദു മതത്തിനകത്ത് അല്ലെങ്കിൽ സനാതന ധർമ്മത്തിലില്ല.
മൂർത്തിയാണ്. 33 കോടി മൂർത്തികളാണ് നമുക്കുള്ളത്. ഇതെല്ലാം തന്നെ ഈശ്വരൻ എന്ന് പറയുന്ന ഒറ്റ ചൈതന്യത്തിൻ്റെ പല ആവിഷ്കാരങ്ങളായിട്ടാണ് പറയുന്നത്. അപ്പം അതിലിപ്പോൾ സരസ്വതി ആണെങ്കിൽ വിദ്യ നമുക്ക് അങ്ങനത്തെ രീതിയിലുള്ള ഇത് ആർജിക്കാനായിട്ടാണ് സരസ്വതി ഉപാസിക്കുന്നത്. ലക്ഷ്മിയെ ഉപാസിക്കുന്നത് ധനത്തിന് വേണ്ടിയാണ്. ശിവനെ ഉപാസിക്കുന്നത് മറ്റൊരു കാര്യം, വിഷ്ണുവിനെ ഉപാസിക്കുന്നത്, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളാണ്. അപ്പം ഈ മൂർത്തികൾ, ഒരു മൂർത്തി ഒരു അമ്പലത്തിൽ വരുമ്പോൾ വിശ്വാസം എന്താണെന്ന് പറഞ്ഞാൽ ആ മൂർത്തിക്ക് ഒരു പ്രായമുണ്ട്, 1 വയസ്സ് 2 വയസ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആ മൂർത്തി അതിൻ്റെ പ്രായം കടന്നു ചെല്ലുന്നതനുസരിച്ച് അതിൻ്റെ ചൈതന്യവും കൂടെ വളരുന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിന് സ്വാഭാവികമായും വളർച്ച ഉണ്ടാവുമെന്നാണ് വിശ്വാസം. അപ്പം അങ്ങനെ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അത് ആ ഏത് ക്ഷേത്രത്തിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന കുടുംബത്തിനെ ആ മൂർത്തി അത് അറിയിക്കുമെന്ന് പറയുന്നു. പല പല ഇത് വിശ്വാസങ്ങളാണ്, പല പല ദുർനിമിത്തങ്ങളിലൂടെയൊക്കെ അറിയിക്കും. അപ്പോൾ അവർ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ഇതാണ് കാര്യമെന്ന് മനസ്സിലാക്കും. വിശ്വാസങ്ങളാണ്, അതിൽ ലോജിക്ക് നമ്മൾ തിരഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത്തരത്തിൽ ഇവർ പറയുന്നത് ആ മൂർത്തിയുടെ ചൈതന്യം ക്ഷയിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ക്ഷേത്രം ഉണ്ടാവില്ല. അതായത് നമ്മൾ മനുഷ്യൻ മരിച്ചു പോകുന്നത് പോലെ ഈ മൂർത്തി ഈ പ്രായം അതിൻ്റെ വർഷം ചെല്ലുന്നതനുസരിച്ച്, വയസ്സ് ചെല്ലുന്നതനുസരിച്ച് ഇതിൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ ചൈതന്യം കുറഞ്ഞു കുറഞ്ഞു വന്ന് അത് ഇല്ലാതാവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ക്ഷേത്രം ഉണ്ടാവില്ല. അങ്ങനെ എത്ര ക്ഷേത്രങ്ങളുണ്ട് നശിച്ചു പോയ. അത്തരത്തിൽ പോകുന്നെങ്കിൽ പോകട്ടെ, വിശ്വാസികൾ ഉള്ളിടത്തോളം കാലം ഈ ലോകത്ത് ക്ഷേത്രങ്ങളുണ്ടായിരിക്കും. ഇന്ത്യയിൽ മാത്രമുള്ള ക്ഷേത്രങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ഹിന്ദു എവിടെ ഉണ്ടോ അവിടെ എല്ലാ ക്ഷേത്രങ്ങളുണ്ട്. അപ്പം അതിനെപ്പറ്റി ഇവർ വറീഡാവേണ്ട കാര്യമില്ല. പിന്നെ ഈ ഇപ്പം നടന്ന സംഭവത്തിലേക്ക് നമുക്ക് കടക്കാം. അതായത് ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളിൽപ്പെട്ട ഒരു ദേവസ്വം ജീവനക്കാർ ക്ഷേത്രങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പം ഈ നമ്മളിപ്പോൾ ഈ കണ്ണൂരിൽ നിന്ന് വരുന്ന റിപ്പോർട്ട്. അതായത് കണ്ണൂരിൽ നിന്നും അത്തരമൊരു വാർത്ത വന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഭണ്ഡാരപ്പെട്ടിയിൽ നിന്നും പണം മോഷ്ടിച്ചതിനാണ് സഖാവ് പിടിയിലായിരിക്കുന്നത് എന്നാണ് അതിന് ഇയാളെ സസ്പെൻഡ് ചെയ്തു എന്നാണ് ലഭിക്കുന്ന വിവരം. അപ്പോൾ കണ്ണൂർ തൃച്ചംബരം ക്ഷേത്രത്തിലെ LD clerk Cheriyur Mullappally നാരായണനെയാണ് ഈ രീതിയിൽ ഭണ്ഡാരപ്പെട്ടിയിൽ നിന്നും പണം മോഷ്ടിച്ചതിന് സർക്കാർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹമാണ് സഖാവും കൂടെയാണ് ഇദ്ദേഹം. ഈ ഭണ്ഡാരപ്പെട്ടിയിലെ പണപ്പെട്ടി മുഴുവൻ പണപ്പെട്ടി പൊട്ടിച്ച് മുഴുവൻ കൂട്ടിയിട്ട് ഒരു മുറിക്കുള്ളിൽ കൂട്ടിയിട്ട് എല്ലാ ജീവനക്കാരും കൂടി അത് എണ്ണി തിട്ടപ്പെടുത്തുകയാണ് പതിവ്. അപ്പോൾ അത് ആ ക്ഷേത്രത്തിൽ മാത്രമല്ല, മിക്കവാറും എല്ലാ ക്ഷേത്രത്തിലും അങ്ങനെയാണ് ഈ ഭണ്ഡാരപ്പെട്ടിയിൽ നിന്ന് പണം എണ്ണി തിട്ടപ്പെടുത്തുന്ന ഒരു രീതി. അത് CCTV അടക്കമുള്ള സംവിധാനങ്ങളുടെ നിരീക്ഷണത്തിലായിരിക്കും അത് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മറ്റേ ഈ പട്ടാഭിഷേകം പാട്ടിൽ ജഗദീഷ് ശ്രീകുമാർ ഒരു കോയിൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വയ്ക്കൂല, അത് ഇതിനകത്ത് പറ്റൂല എന്നർത്ഥം. കാരണം CCTV ഉള്ളതുകൊണ്ട്.
അത് എല്ലാവർക്കും വലിയൊരു തിരിച്ചടി ഈ CCTV.
അല്ല, അതാണ് അത് ആ ജഗദീഷ് ശ്രീകുമാർ ആ പാട്ടിൽ കാണിച്ചിരുന്നത് പട്ടാഭിഷേകം നടക്കുകയാണ്. അപ്പോഴും അദ്ദേഹത്തിന്റെ സ്വഭാവം, അത് നായ നടുക്കടലിൽ ചെന്നാലും നക്കി കുടിക്കണമെന്ന് പറയില്ലേ, അതായത് അതാണ് അദ്ദേഹം ആ ഒരു അദ്ദേഹം പോലൊരു മഹാനടനാണ്.
അതെ, കുടിക്കോളൂന്ന് പറയും.
അദ്ദേഹം ഒറ്റ ആക്ഷൻ കൊണ്ട് കാണിച്ചു പട്ടാഭിഷേകം, രാജാവായി, അവിടെയുള്ള സ്വർണ്ണമെല്ലാം അദ്ദേഹത്തിൻ്റെയാണ്. പക്ഷെ ആ ഒരു സ്വഭാവം എന്താണ്, ഇത് അദ്ദേഹത്തിന് എന്താ പറയുക, ധാര, അദ്ദേഹത്തിന് ഇത് എന്താ അഭിഷേകം ചെയ്യുന്ന സ്വർണത്തിൽ നിന്ന് ഒരെണ്ണം എടുത്ത് എല്ലാ രണ്ട് സൈഡിൽ നോക്കിയിട്ടെടുത്ത് അകത്ത് വയ്ക്കുക. അപ്പോൾ ഇത് ഈ സ്വഭാവമാണ് ഇവർ. ഇത് സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഇദ്ദേഹത്തിന് ശമ്പളത്തിന്റെ കുറവാണോ എന്തിന്റെ കുറവാണ്? അപ്പൊ അതിൽ നിന്ന് പൈസ കൈയിട്ട് വാരുക എന്നുള്ളതാണ്. കൈക്കൂലി കിട്ടൂല, അപ്പൊ പിന്നെ ഇത് മാത്രമേ ഉള്ളൂ വഴി. എന്തായാലും എണ്ണിത്തിട്ടപ്പെടുത്തൽ നടത്തുക എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിൽ എന്താ മറ്റ് ജീവനക്കാരുടെ സാന്നിധ്യത്തിലായിരിക്കും ഇത് നടത്തുന്നത്. ക്ഷേത്രത്തിനകത്തെ ഈ CCTV ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇയാൾ ഈ പണം എണ്ണി തിട്ടപ്പെടുത്തുന്നതിനിടയിൽ പണം കീശയിലാക്കി എന്നാണ് ഇയാൾക്കെതിരെ കണ്ടെത്തിയിരിക്കുന്നത്. CCTV ഉള്ളതുകൊണ്ട് മാത്രമാണെന്നും കൂടെ ആലോചിക്കുന്നത്, ഇല്ലെങ്കിൽ അത് കണ്ടുപിടിക്കില്ലായിരുന്നു.
ഇല്ല.
കാരണം ഇതിലെത്ര ഉണ്ടെന്ന് നമുക്ക് എണ്ണുന്ന സമയത്താണ് മോഷ്ടിക്കുന്നത്. എണ്ണി തിട്ടപ്പെടുത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ മോഷണത്തിന് സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഇയാളെ TTK Devaswom നടപടിയെടുത്ത് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. TTK Devaswom എന്ന് പറഞ്ഞാൽ ഈ തൃച്ചംബരം, തളിപ്പറമ്പ്, കാഞ്ഞിരങ്ങാട് എന്നിങ്ങനെ 3 ക്ഷേത്രങ്ങളുടെ ഭരണ സംവിധാനം അല്ലെങ്കിൽ ഈ ഭരണത്തിന് നേതൃത്വം നൽകുന്നതാണ് TTK Devaswom എന്ന് പറയുന്നത്, 3 ക്ഷേത്രങ്ങളുടെ. അപ്പോൾ വളരെ പ്രസിദ്ധമായിട്ടുള്ള കണ്ണൂർ ജില്ലയിലെ ഒരു 3 ക്ഷേത്രങ്ങളാണ് ഇത് മൂന്നും. ഏതാണ് ഇപ്പോൾ പറഞ്ഞ തളിപ്പറമ്പ്, തൃച്ചംബരം, കാഞ്ഞിരങ്ങാട്. ഈ 3 ക്ഷേത്രങ്ങളും ഭരിക്കുന്നത് ഒരേ ദേവസ്വം ബോർഡാണ്. ആ ദേവസ്വം ബോർഡിലെ ജീവനക്കാരനാണ് വർഷങ്ങളായിട്ടുള്ള ഈ ജീവനക്കാരനാണ് ഇയാൾ. അതായത് Devaswom employees union CITU Taliparamba, CITU എന്ന് കേട്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലോ. ഏരിയ പ്രസിഡന്റ് കൂടിയാണ് CITU Taliparamba area president കൂടിയാണ് ഈ പറഞ്ഞ മുല്ലപ്പള്ളി നാരായണൻ. ഈ മുല്ലപ്പള്ളി നാരായണൻ എന്ന CITU സഖാവിനെ കഴിഞ്ഞ കുറേ നാളായി ഭക്തർ സഹിക്കുന്നുണ്ട് എന്നതിൻ്റെ അങ്ങനത്തെ കുറച്ച് ആരോപണങ്ങളും ഭക്തന്മാരിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അതായത് ഇയാൾ നേരത്തെ തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ചാർജുള്ള ഒരു ജീവനക്കാരനായിരുന്നു ഇദ്ദേഹം. അത്തരത്തിൽ ആ ക്ഷേത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായി പ്രവർത്തിക്കണമെങ്കിൽ അതിന് ചില മാനദണ്ഡങ്ങളൊക്കെയുണ്ട്, അതിന് ചില യോഗ്യതകളുണ്ട്. സത്യത്തിൽ ഈ ജീവനക്കാരന് CITU നേതാവിന്, ഈ CITU നേതാവായിട്ടുള്ള ഈ ജീവനക്കാരന് അത്തരത്തിലുള്ള യോഗ്യതകൾ ഒന്നുമില്ല. വ്യാജരേഖ സമർപ്പിച്ചുകൊണ്ടാണ് അയാൾ ഈ നിയമനം നേടിയെടുത്തത് എന്നൊരു ആരോപണം അന്ന് ഉയർന്നിരുന്നു. അപ്പോൾ പിന്നീട് വ്യാജരേഖ ചമച്ചതിന് ഇയാളെ കണ്ടെത്തുകയും ഇയാൾ ആ ക്ഷേത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയായിരുന്നു. എന്നിട്ട് ദേവസ്വം ബോർഡിൽ നിന്ന് കളയുന്നില്ല. ഇത് മാത്രമല്ല, സ്വന്തം സർവീസ് ബുക്ക് തിരുത്തി അതിൽ കൃത്രിമം കാട്ടിയെന്ന ആരോപണം നേരിടുകയും സസ്പെൻഷനിലാവുകയും ചെയ്തു ഇതേ വ്യക്തി, ഇതേ മാന്യ വ്യക്തി തന്നെ.
നല്ല ക്വാളിഫിക്കേഷനാണ്
അതാ ഇതൊക്കെയാണ് ക്വാളിഫിക്കേഷൻ. CPM-ന്റെ എന്താ പറയുക, പ്രതിനിധി ആവാനുള്ള ക്വാളിഫിക്കേഷൻ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അവരുടെ ക്വാളിഫിക്കേഷനാണ്.
അത് ഇങ്ങനെ നിരന്തരം ക്രമക്കേടുകൾക്കും അതുപോലെ തന്നെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കൊക്കെ പിടിയിലാകുന്നുണ്ടെങ്കിൽ പോലും ഒരു സസ്പെൻഷനിലപ്പുറം ഒരു നടപടിയിലേക്ക് അല്ലെങ്കിൽ അത്തരമൊരു നടപടി നേരിടേണ്ടി വന്നിട്ടില്ല ഇയാൾക്ക്. ഇതാണ് പാർട്ടി തുണ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ തുണ പോലും ഇത്രയില്ല.
ഇല്ല.
അപ്പോൾ കാരണം കേസ് കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നീങ്ങിയിരുന്നെങ്കിൽ അതെല്ലാം പാർട്ടിയാണ് അതിന് തടയിടുന്നത്.
കാരണം ഇദ്ദേഹത്തിന് വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ട്. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള CIT നേതാവാണ്, CITയുടെ ഏരിയ പ്രസിഡന്റ് കൂടിയാണ്. അങ്ങനെ അത്രയധികം രാഷ്ട്രീയ സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ ഒരു ട്രേഡ് യൂണിയൻ നേതാവെന്ന രീതിയിൽ തന്നെയാണ് ഇയാൾക്ക് ഭരണാനുകൂല സംഘടന എന്ന രീതിയിൽ ഈ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നത്. ഈ എന്താ പറയുക, ദേവസ്വം ബോർഡിൽ ഇത്തരത്തിൽ ഇയാൾക്കെതിരെയുള്ള നീക്കങ്ങളെല്ലാം തടയപ്പെടുന്നു എന്ന് മാത്രമല്ല, ഇയാളുടെ ശത്രു സ്ഥാനത്ത് ശത്രുപക്ഷത്തുള്ള അല്ലെങ്കിൽ ഇയാൾ ശത്രുവായി കാണുന്ന ജീവനക്കാർക്കെതിരെ അകാരണമായി ഇയാൾ രാഷ്ട്രീയ സ്വാധീനം ചെലുത്തി നടപടിയെടുക്കാറുമുണ്ട്. അപ്പോൾ ദുരുപയോഗമുണ്ട്, അധികാര ദുരുപയോഗമുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇയാൾ സസ്പെൻഷനിലാണ്. നാരായണൻ എന്ന മുല്ലപ്പള്ളി നാരായണൻ, CIT ജീവനക്കാരൻ ആയിട്ടുള്ള മുല്ലപ്പള്ളി നാരായണൻ സസ്പെൻഷനിലാണ്. ക്ഷേത്ര ഭണ്ഡാര തുക പോലും അടിച്ചു മാറ്റുന്ന വ്യക്തി എന്ന ആരോപണം ഉയർന്ന സ്ഥിതിക്ക് തീർച്ചയായും ഇയാൾക്കെതിരെ ഇനി ഇയാൾ ഒരു ക്ഷേത്രത്തിലും ഇയാളെ ജോലി ചെയ്യാൻ അനുവദിക്കരുതെന്നുള്ളതാണ്. കാരണം ഇതൊരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. ഇതുവരെ നടപടി എടുപ്പിച്ചു, അങ്ങനെ ചെയ്യിപ്പിച്ചു, ഒക്കെ യോഗ്യതയില്ല എന്നുള്ളത് ഇതല്ല. ഇവിടെ ഭണ്ഡാരത്തിൽ എന്താ പറയുക, വേലി തന്നെ എന്താ പറയുക, വിളവ് തിന്നുമെന്ന് പറയും.
വിളവ് തിന്നുക.
അപ്പം അങ്ങനെയുള്ളവർ തന്നെ ഇനി വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഈ TTKR ദേവസ്വത്തിൻ്റെ 7 അയലത്ത് പോലും അടുപ്പിക്കാൻ പാടില്ലാത്ത ആളാണ് എന്ന് തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് അത്തരത്തിൽ നാട്ടുകാരും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇനി ഇദ്ദേഹത്തിനെ ഏഴയലത്ത് അടുപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ തളിപ്പറമ്പ് ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് രാജരാജേശ്വരി ക്ഷേത്രമാണ്. കാഞ്ഞിരങ്ങാട് ഉള്ളത് വൈദ്യനാഥ ക്ഷേത്രമാണ്. ഇപ്പോൾ ഈ രാജരാജ ക്ഷേത്രത്തിലാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ദർശനം നടത്തി മടങ്ങിയത്. അദ്ദേഹം തിരുവനന്തപുരത്ത് പരിപാടിയിൽ പങ്കെടുത്ത് ദില്ലിക്ക് മടങ്ങുന്നതിന് മുന്നോടിയായിട്ട് കണ്ണൂരിലെത്തി ഈ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷമാണ് ദില്ലിയിലേക്ക് മടങ്ങിയത്. അപ്പോൾ അങ്ങനെ കണ്ണൂർ ജില്ലയിലെ വളരെ പ്രസിദ്ധമായ, രാജ്യത്തിനകത്തും പുറത്തും വലിയ രീതിയിലുള്ള പ്രസിദ്ധിയുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ദർശനം നടത്തുന്ന ധാരാളം ലക്ഷക്കണക്കിന് രൂപയുടെ എന്താ പറയുക നടവരവും വരുമാനവുമുള്ള ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രങ്ങളിലാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനമുള്ള കള്ളന്മാരെ നിയോഗിച്ചിരിക്കുന്നത് എന്നാണ് വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെ നിന്നുള്ള ഭക്തജനങ്ങൾ ആരോപിക്കുന്നതനുസരിച്ച് ഇത്തരത്തിൽ രാഷ്ട്രീയ സ്വാധീനം ഈ ക്ഷേത്രങ്ങളിൽ കാട്ടുന്നത് ശരിയല്ല. ട്രേഡ് യൂണിയനുകളിൽപ്പെട്ട ഇത്തരം കാബാലികർ എന്ന് തന്നെ എടുത്തു പറയണം. കാബാലികർ എന്ന് പറഞ്ഞാൽ ശിവൻ എന്നൊരർത്ഥം കൂടെ ഉണ്ട്. അത് ഞാനിവിടെ ഉദ്ദേശിക്കുന്ന ആ അർത്ഥത്തിലല്ല, വേറൊരർത്ഥത്തിലാണ്, അറിയാലോ. കാബാലികർ ഇനിയും ക്ഷേത്രങ്ങളിൽ ഉണ്ട് എന്ന് പല ആരോപണമുണ്ട്, ഇതുപോലത്തെ ഒന്നല്ല. അപ്പോൾ സസ്പെൻഷൻ അപ്പുറം നിയമ നടപടികളിലേക്ക് കൂടി ഇദ്ദേഹത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നടപടികൾ നീങ്ങണം. ഇദ്ദേഹത്തിനെ കാരാഗ്രഹവാസം ഉറപ്പാക്കണം. എന്നാൽ മാത്രമേ സർക്കാരിലൊരു വിശ്വാസം ജനങ്ങൾക്കുണ്ടാവുകയുള്ളൂ.